നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുത്തശ്ശനോട് അഭി പറയാണ്, അതെ മുത്തശ്ശ, ഞാൻ ഒരു കാര്യം പറയട്ടെ, പണ്ടത്തെ പോലെ ഒന്നും അല്ല ഞാനിപ്പോ എന്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട്, എന്റെ മോനെ സ്നേഹിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ ഞങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് പോണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അതൊക്കെ നിന്റെ ജീവിതം, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ നോക്കാനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിനക്ക് കഴിയണമെന്ന് പറയണം. പിന്നെ ഇപ്പൊ ഈ ബ്രാഞ്ചിന്റെ ചുമതല നിന്നെ ഏൽപ്പിച്ച ഞാനല്ല കാരണക്കാരൻ, അറിയാലോ, അത് ആദർശാണ്. ആദർശ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ചുമതല നിന്നെ ഏൽപ്പിച്ചെന്ന് പറയണം. പിന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും നീ അവനോട് ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അതിനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല മുത്തശ്ശ. അല്ലെങ്കിലും എനിക്കിപ്പം ആദർശനോട് പഴയ സ്നേഹവും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ആദർശേട്ടന്റെ കല്യാണത്തിന് മുമ്പ് ഒരു സ്ത്രീയിൽ ഒരു പെങ്കൊച്ചുണ്ടായി, ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലേ, അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണോ? അതൊന്നും എനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം മുത്തശ്ശി മുത്തശ്ശനെ നോക്കുകയാണ്. മുത്തശ്ശിക്ക് മുത്തശ്ശന് നല്ല ദേഷ്യം വന്നു. കാരണം ഉള്ള കള്ളത്തരെല്ലാം ചെയ്ത് കൂട്ടി വെച്ചിട്ട് അവൻ നല്ല പിള്ള ചമഞ്ഞാണ് മുന്നിൽ നിൽക്കുന്നത്. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആദർശിനെ അവിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. അവനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പിന്നെ ഇനി അതിന്റെ പേരിൽ അവന്റെ MD സ്ഥാനം ഒന്നും തെറിക്കാനും പോകുന്നില്ല. അവിടെ ആ MD ആയിട്ട് തുടരാനായിട്ട് അവന് മാത്രം അതിനുള്ള കഴിവും യോഗ്യതയൊക്കെ ഉള്ളൂ. ആ സ്ഥാനം കൈക്കലാക്കാനായിട്ട് ആരും നോക്കുകയും വേണ്ട. പിന്നെ ഒരു ബ്രാഞ്ച് നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്ക്. അല്ലാതെ ഇനി അവിടെ എന്തേലും തരികിട പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അവിടുന്ന് പുറത്താവെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം അബിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അബി പറഞ്ഞു, ഒരു ബ്രാഞ്ചിന്റെയെങ്കിലും ചുമതല ഏൽപ്പിച്ചല്ലോ, അതിനൊത്തിരി നന്ദിയുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അവന്റെ ആ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ അവന്റെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കാനായിട്ട് എനിക്ക് തോന്നിയത്. അവൻ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, ചിലരങ്ങനെയാ വസന്തരെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെ ഇനിയിപ്പം ഇങ്ങനെ നന്നാക്കി എടുക്കാന്ന് മോഹവും കാര്യങ്ങളൊന്നും എനിക്കില്ല. അവനാ കുറ്റം മറ്റുള്ളവരുടെ തലയെ വെച്ച് കെട്ടിയിട്ട് എത്ര വിദഗ്ധമായിട്ടാണ് മാറി നടക്കണേ എന്നൊക്കെ പറയാണ്. ഈ സമയം പിന്നീട് അനി നേരെ ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആദർശ കമ്പനി ജോലികൾ ചെയ്തോണ്ടിരിക്കുക. പിന്നീട് ആദർശിനോട് എന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ ഒരു കാര്യം ഞാൻ പറയട്ടെ, അബിക്ക് ഒരു ബ്രാഞ്ചിന്റെ ചുമതലയെ ഏൽപ്പിച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ ദേ എനിക്ക് തന്നിരിക്കുന്ന ആ 2-3 ബ്രാഞ്ചും കൂടെ കൊടുത്തേരെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അതെന്താടാ നിനക്കെന്താ നോക്കാൻ മടിയുണ്ടോന്ന് ചോദിക്കുക. അല്ല ഇനിയിപ്പോ അതിന്റെ പേരിൽ ഒരു ബ്രാഞ്ച് മാത്രം കൊടുത്തോളെന്നും പറഞ്ഞു വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, തൽക്കാലം എന്തായാലും അതിനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്നെ ഇളയച്ചനും തല്ലിയില്ലോ, നിനക്ക് അതിനകത്ത് വിഷമമില്ലേന്ന് ചോദിക്കണം. വിഷമമുണ്ടോന്ന് ചോദിച്ചാൽ വിഷമം ഉണ്ട്, പക്ഷെ തല്ലിയതിലല്ല, എനിക്ക് നന്ദുവിന്റെ കാര്യത്തിലെ വിഷമം. ആദർശേട്ടനോ ആര് വെള്ളം തല്ലിക്കോ എനിക്കൊന്നും കുഴപ്പമില്ല. ഞാൻ നന്ദുവിന്റെ കാര്യം പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ആദർശേട്ടൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തോ? അവൾക്ക് അവിടെ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണം. ചിലപ്പോ ആദർശ് പറഞ്ഞു, നീ എന്തിനാ ഇനി വീണ്ടും വീണ്ടും അവളുടെ പുറകെ ഇങ്ങനെ നടക്കണേ, നിന്നോട് എത്ര വട്ടം പറഞ്ഞെന്ന് ചോദിക്കണം. ദേ ആദർശേട്ടാ, ഞാൻ പറഞ്ഞല്ലോ, എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് അവള് മാത്രമുള്ളെന്ന് പറയണം. അനാമികയെ സ്നേഹിക്ക് സ്നേഹിക്ക് നിങ്ങളെല്ലാരും പറയുന്നുണ്ട്. ഞാൻ എങ്ങനെ അവളെ സ്നേഹിക്കാനായിട്ടാ? അവൾ എന്നെ ഒരു ഭർത്താവെന്ന നിലയിൽ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്നേഹപ്രകടനങ്ങൾ എന്നോട് നടത്തുന്നുണ്ടോ? കല്യാണം കഴിഞ്ഞ അന്നു മുതലേ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ഇത് കേട്ടിപ്പോ ആദർശ് പറഞ്ഞു, എടാ നീ അതിന് നന്ദുവിന്റെ പുറകെ നടക്കുന്നുണ്ടല്ലേ, അതെങ്ങനെ ആദർശേട്ടൻ ഉറപ്പിച്ചു പറയാൻ പറ്റും? അവള് നടക്കുന്ന എങ്ങനെയാ? അവള് കാമുകന്മാരുടെ കൂടെ ചുറ്റിയടിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും ഒക്കെ ഞാൻ ആദർശനെ കാണിച്ചു തന്നല്ലേ, അങ്ങനെയാണോ ചെയ്യണ്ടേ? ആ ശരിക്കും ഇതിനു മുമ്പ് നയനേടത്തി ആദർശേട്ടനും കഴിഞ്ഞിരുന്നത് എങ്ങനെയായിരുന്നു? അതാണ് നയനേടത്തി ഇങ്ങനെ പോവുകയാണോ ചെയ്തേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എടാ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. അവളെന്നെ മാനസികമായിട്ട് മാത്രമല്ല പീഡിപ്പിക്കുന്നത്, ആദർശാന്നറിയോ ശാരീരികമായിട്ട് പീഡിപ്പിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ബെൽറ്റ് എടുത്ത് വരെ എന്നെ അടിക്കാറുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശിലൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, അത്രയൊക്കെ സംഭവിക്കാറുണ്ടോ? ഈ പിന്നീട് അനി പറഞ്ഞു, അതുകൊണ്ട് എന്താണെങ്കിലും എനിക്ക് അവളെ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. അവളുടെ കഴുത്തി അരിച്ച് മിക്കവാറും ഞാൻ കൊന്നിട്ട് പോകത്തുള്ളൂ. അതാ ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്. ക്ഷമയുടെ നെല്ലിപ്പല വരെ ഞാൻ കണ്ടെത്തിയിരിക്കുക എന്നൊക്കെ പറയണം. അത് കേട്ടിപ്പോ ആദർശിന് പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അനി അതും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആദർശ് ഇങ്ങനെ ആലോചിച്ചു, ഇത് എത്രടം വരെ പോകുമെന്നറിയത്തില്ല. ഇപ്പൊ തന്നെ ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. പിന്നീട് അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ട്രെയിനർ മധുവിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ അവര് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ട്രെയിനർ പറഞ്ഞു, അതെ നിങ്ങളിങ്ങോട്ട് വരേണ്ട കാര്യമായിരുന്നില്ല എന്നെ കാണാനായിട്ട്. ഇത് കേട്ടപ്പോൾ വേണു പറഞ്ഞു, പിന്നെ ഒരു ട്രീറ്റ് തരണ്ടേന്ന് ചോദിക്കുകയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സാറിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ എങ്ങനെയുണ്ട് അവള്, ആ നന്ദു എന്ന് പറയുന്നവള്? അവളവിടെ നല്ല പ്രകടനം തന്നെ കാഴ്ചവെച്ചോണ്ടിരുന്നേ. പക്ഷേ ഇപ്പോഴവളുടെ ചിറ കൊടിഞ്ഞ അവസ്ഥയിലായി കാര്യങ്ങളെന്നൊക്കെ പറയണം. അതെന്താ അങ്ങനെ? അവളെ ഞാനങ്ങോട്ട് വളച്ചൊടിച്ചോണ്ടിരിക്കുവല്ലോ അവിടെ ഇട്ട്. അവളിനി തല പൊക്കത്തില്ല എന്ന് പറയണം. അധികം വൈകാതെ കണ്ടോ അവൾ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്താവൂന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ആ ഒരു ദിവസത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കണേന്ന് പറയണം. ആ പിന്നെ മറ്റൊരു കാര്യമുണ്ട്, അവളുടെ കാമുകനുണ്ടായിരുന്നല്ലോ, അവളുടെ കാമുകൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു ട്രെയിനിങ് ക്യാമ്പിൽ എന്ന് പറയണം. അത് കേട്ടോ അനാമിക എല്ലാവരും ഒന്ന് ഞെട്ടി. അനി അവിടെ വന്നിട്ടുണ്ടായിരുന്നു? വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളങ്ങനെ ഞാൻ പുറത്ത് ഞാൻ ട്രെയിനിങ്ങിന് പോകുന്ന സമയത്താണ് അവനങ്ങോട്ടേക്ക് വന്നേ. അങ്ങനെ ട്രെയിനിങ്ങിന് പുറത്തിറങ്ങിയപ്പോൾ ആരോടും സംസാരിക്കാൻ അന്നും പറ്റത്തില്ല. പക്ഷേങ്കിൽ അവളത് തെറ്റിച്ചു, അവനുമായിട്ട് കൊഞ്ചിക്കൊഴഞ്ഞു. അപ്പൊ അതിനുള്ള പണി ഞാൻ അവൾക്കോട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറയാണ്. ഓഹോ, അത്രടം വരെ എത്തി കാര്യങ്ങളൊക്കെ അല്ലേന്ന് അനാമിക ചോദിക്കുകയാണ്. വേണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് നന്നായിട്ട് അങ്ങോട്ട് പ്രയോജനപ്പെടുത്തിക്കോളം പറയണം. മധു പറഞ്ഞു, അത് ശരിയാ, അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെക്കുന്നുണ്ട്. അവളിനി അധിക ദിവസം അവിടെ ഉണ്ടാകത്തില്ല. അവളുടെ അഹങ്കാരം ഇന്നത്തോടുകൂടി ഞാൻ തീർക്കൂന്ന് പറയണം.
പിന്നീട് രേവതി ചോദിച്ചു, അല്ല സാറിനെ ആരാണ്ടൊക്കെ തല്ലിന്ന് പറയുന്ന കേട്ടല്ലോ എന്ന് പറയണ, ഇരുട്ടടി കിട്ടിയെന്നൊക്കെ. ഓ അതോ, അതാരാന്നൊന്നും മനസ്സിലായിട്ടില്ലെന്ന് പറയണ. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, എങ്കിൽ പിന്നെ അത് അവളായിരിക്കും, മൂന്നാലഞ്ച് പേര് ഒന്നിച്ചു വന്നാലും തല്ലാൻ ഹെൽപ്പുള്ളവളാ അവള് എന്നൊക്കെ പറയാണ്. ഈ സമയം അനാമികയുടെ മനസ്സ് പോഞ്ഞു കത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്ദുവിനെ കാണാൻ ട്രെയിനിങ് ക്യാമ്പിലേക്ക് ചെന്നെന്നറിഞ്ഞപ്പോ തൊട്ട് ഭ്രാന്തായിരുന്നു അനാമികയ്ക്ക്. പിന്നീട് അനാമിക ജാനകിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അമ്മ അവിടെ കാണണം, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്, ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെന്ന് പറയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ജാനകി ഓർത്തത് എന്തായിരിക്കും എന്ന് ഓർക്കുവാണ്. പിന്നീട് ജാനകിയും ജലജയെ സംസാരിക്കുന്ന സമയത്ത് ജലജയോട് ജാനകി പറഞ്ഞു, അനാമികോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്തോ കാര്യമായിട്ട് പറയാനുണ്ടെന്ന്, പക്ഷെ എന്താ ഏതാണെന്നും അറിയത്തില്ല എന്ന് പറയണ. നോക്കട്ടെ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക ഒരു കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ട് കയറി വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തേനും ജാനകി എന്താ മോളെ നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണം. അവനുണ്ടല്ലോ അനി, അവനാണ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി ചെന്നിരിക്കുന്നു പറയണം. അപ്പോഴേക്കുമാണ് ദേവേനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. എന്താ മോളെ നീ പറഞ്ഞ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയെന്നോ എന്ന് ജലജ ചോദിക്കണം. അതെ, ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി ചെന്നിട്ടുണ്ട്. അവന് നാണം ഉണ്ടെങ്കിൽ അവൻ പോവോന്ന് ചോദിക്കണം. അല്ല ഇവിടെ ചിലരൊക്കെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുവല്ലേ, എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും അനിയെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ടല്ലോ എന്ന് ദേവേനയുടെ മുഖത്ത് നോക്കിയാണിത് പറയണേ. ദേവേനെ പറഞ്ഞു, മോളെ അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതൊക്കെ സത്യമാണെന്ന് നിനക്കെങ്ങനെ അറിയാം, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അനാമയുടെ ഒരു പതർച്ച ഉണ്ടായി. അനാമ പറഞ്ഞു, അത് പിന്നെ അതൊക്കെ അറിയിക്കാനായിട്ടുള്ള ആൾക്കാരൊക്കെ എനിക്കവിടെ ഉണ്ട് എന്ന് പറയണം. അത് കേട്ടതും ജലജ പറഞ്ഞു, മോളെ ഇതൊന്നും പറഞ്ഞിട്ടൊന്നും ഇവിടെ കാര്യമില്ല, ഇവിടെ തെറ്റ് ചെയ്തവരെയൊക്കെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുക. അനാമിക പറഞ്ഞു, അത് ശരിയാ, ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവരൊക്കെ വീട്ടിലുണ്ട്, എന്നിട്ടോ അവരെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനൊന്നും ആർക്കും സമയമില്ല, അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ രണ്ട് നിയമമല്ലേ, ഇതൊക്കെ ഞാൻ ആരോട് പറയാനാ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, മോളെ ഞാൻ ഒരു കാര്യം പറയാം, നീ അവനെ ആദ്യം സ്നേഹിച്ച് നന്നാക്കാൻ നോക്ക്, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ. അല്ലാതെ ചുമ്മാ അവനെ ഇങ്ങനെ ദേഷ്യത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ടല്ലേ നല്ല രീതിയിൽ അവനെ നീ നിന്റേതാക്കി മാറ്റാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ദേ വല്യമ്മേ ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് അങ്ങനെ അവനെ സ്നേഹിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് ജാനകി പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടുണ്ട് അവനെ, അവന്റെ അച്ഛനെയും കൂടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയണം. അപ്പൊ ജലജ പറഞ്ഞു, അതെ അജയൻ വിളിച്ച് ശരിക്കും ഒന്ന് ഉപദേശിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, അതെങ്ങനെയാ അജയൻ മോനെ ഉപദേശിക്കത്തില്ലല്ലോ, അവനൊരു സപ്പോർട്ടായിട്ട് നിൽക്കുമല്ലേ എന്നൊക്കെ പറയണം. ആ സമയത്ത് അജയനും അനിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും അജയൻ അനിയോട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, നിന്റെ അമ്മ വിളിച്ചിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞ്, എന്തേലും പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അറിയത്തില്ല അച്ഛാ, കാര്യം എന്താന്ന് എനിക്കറിയില്ല എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ജാനകി എന്നിട്ട് അനിയെ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ വെക്കുവാണ്. നിന്നെ ഞാൻ കാണിച്ചു തരാടാ, തോന്നിയാസം നടന്നിട്ട് കയറി വന്നിരിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ആ കയ്യിലേക്ക് കയറി അജയൻ പിടിച്ചു. നീ എന്ത് പരിപാടിയാണ് കാണിക്കാൻ പോകുന്നത് ചോദിക്കണം. എന്ത് പരിപാടിയെന്ന് മനസ്സിലായില്ലേ, ഇവരുടെ കണ്ണം തീർത്ത് രണ്ടെണ്ണം പൊട്ടിക്കാൻ പോവാ. ഇവന് ജീവിക്കണമെന്നൊന്നുമില്ല, ഈ പാവം പെങ്കൊച്ചിനെ കണ്ണീര് കുടിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. എടാ നീ എന്തിനാടാ അങ്ങോട്ടേക്ക് പോയത്?
നീ ആ നന്ദുവിനെ കാണാൻ വേണ്ടി ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയത് എന്തിനാന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അതെ എനിക്ക് എന്റേതായ കുറെ ന്യായങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ആ പിന്നെ അവനങ്ങനെയാണല്ലോ, അവനവന്റെ ചേട്ടനെ കണ്ടുപിടിക്കുന്നോണ്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മാത്രം മതി നമ്മള്. ഇവന് ഇതിൽ കൂടുതലൊന്നും കാണിക്കത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അനിയെ കുറ്റപ്പെടുത്തുവാണ്. അനിക്ക് സങ്കടവും ദേഷ്യം വന്നു. ആ സമയത്ത് അനാമിക പറഞ്ഞു, എടാ നിനക്ക് നാണമുണ്ട്, നീ അങ്ങോട്ടേക്ക് പോവോ? അല്ല നാണമുണ്ടോ? അത് നിനക്കില്ലല്ലോ. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അനിയെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജലജ പറഞ്ഞു, ഇത് അജയേട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയാന്ന് പറഞ്ഞാൽ ഇവന് ഇത്രയും വലിയ തെറ്റുകളൊക്കെ ചെയ്യുമ്പോ ഒന്ന് ഉപദേശിച്ചുകൂടെ, അല്ലെ രണ്ടെണ്ണം കൂടെ ഇട്ടു കൊടുത്തുകൂടെ, അതിനെ തടയുവാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതെ അജയേട്ടൻ എന്തിനാ ഞാൻ ഇവനെ തല്ലാൻ വന്നപ്പോ കൈ തടഞ്ഞേന്ന് ചോദിക്കുകയാണ്. അതെ ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞ കാര്യമാണ്, അതിനുള്ള ശിക്ഷ ഞാൻ ഇവന് കൊടുത്തിട്ടുണ്ടെന്ന് പറയണം, ഇവനിട്ട് ഞാൻ അടിച്ചിട്ടുമുണ്ട്, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയണം. പിന്നീട് അനാമിക പറഞ്ഞു, മോളെ നീ പറഞ്ഞല്ലോ ഇവൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന്, നീ ആദ്യം ഇവനെ സ്നേഹിക്കാൻ നോക്ക്, അതിന് പകരം നീ എന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? കണ്ട പാർക്കിൽ കൂടെ അലോടെ എല്ലാം ചുറ്റിയടിച്ച് നടക്കുവാണോ ഭർത്താവിനുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിട്ട്? അതാണോ കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അതിന് ഇവനെ എനിക്ക് സ്നേഹിച്ച് കൂട്ടിപ്പിടിച്ച് കൊണ്ടുനടക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് എന്നെ വീട്ടിലേക്ക് പോകാനായിട്ടറിയാം, എന്നെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആരും തള്ളിക്കളയാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അനി പറഞ്ഞൊരു കാര്യം ചെയ്യാ, അങ്ങനെയാണ് നീ നിന്റെ വീട്ടിലേക്ക് ചെല്ല്, അവിടെ പോയി നിൽക്ക്, അല്ലാതെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നിട്ട് ജാനകി അവന്റെ കൈ തടഞ്ഞിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടാടാ പോകുന്നത്? ഇവിടെ നിൽക്കടാന്ന് പറയണം. അമ്മ അമ്മയുടെ പണി നോക്കമ്മേ, ഇവളെ പോലെയുള്ളവരുടെ കാല് പിടിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, എനിക്ക് എന്റേതായ അന്തസ്സും അഭിമാനമൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അജയൻ പറഞ്ഞു, അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാവണ്ട എല്ലാരും നന്നാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അജയനെ അങ്ങോട്ടേക്ക് പോവാ. അനാമികയാണെ വീണ്ടും ദേഷ്യമായി. അനാമിക പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇവിടെ എല്ലാരും എന്തൊക്കെയാ പറഞ്ഞോണ്ടിരുന്നേ, എന്നിട്ടിപ്പൊ കണ്ടില്ലേ എന്നൊക്കെ പറയണം. ആ സമയത്ത് നന്ദുവിന് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്കിട്ട് അടി കിട്ടിയെന്ന് അറിഞ്ഞപ്പോ തുഷാര എന്ന് നന്ദുവിനോട് പറഞ്ഞു, നീ എന്താണല്ലോ ആ പറഞ്ഞ മോശമായിപ്പോയി, അതുകൊണ്ടല്ലേ എനിക്കിട്ട് അടി കിട്ടിയത്, നിനക്ക് അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിന്നെ അവൻ അത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വട്ടം അവൻ നിന്നെ ഫോൺ വിളിച്ചു, ഒരു വട്ടമെങ്കിലും എടുക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമായിരുന്നോ? അതൊന്നും ഇല്ലല്ലോ. അതിന് പകരം നീ അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടല്ലേ പാവം അനി, അവൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടാന്നൊക്കെ പറയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുമ്പ് നിങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റിയില്ല, പക്ഷെ നിങ്ങൾക്ക് ഒന്നിക്കാനായിട്ട് ദൈവമായിട്ടൊരു അവസരം തന്നിരിക്കുക, വേണേ അത് വിനിയോഗിക്കണം. അല്ല അത് പിന്നെ തുഷാരെ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ മനസ്സിൽ അവനില്ലാന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിക്കത്തില്ല നന്ദു, അത് നിന്റെ മനസ്സ് മുഴുവൻ അവനാണ്, അതെനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് നീ എന്തിനാ വെറുതെ അവനെ കുറ്റപ്പെടുത്തുന്നേ? കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ലെന്നും പറഞ്ഞ് തുഷാരെ അങ്ങോട്ട് പോകുമ്പോൾ നന്ദുവിന് ഭയങ്കര സങ്കടമായി. നന്ദു ഓർത്തു ഇനി എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല, താൻ കാരണം അവനിട്ട് തല്ലും കൂടെ കിട്ടിയില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് ദേവയാനിയുടെ ജലജ പറഞ്ഞു, ഇവിടെ അനിയെ ന്യായീകരിക്കാനായിട്ട് അവന്റെ വല്യമ്മ എല്ലാവരും ഉണ്ട്. എങ്ങനെ ന്യായീകരിക്കായിരിക്കും? ഏട്ടത്തിയുടെ മോൻ അതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ടല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് ന്യായീകരിക്കാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. എന്റെ മോനെങ്ങാനും ആയിരിക്കണം, എങ്കിലും ഞാൻ അവനെ ഇവിടുന്ന് അടിച്ചിറക്കിയാണെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ദേവയാനി ഇങ്ങനെ ജലജേനെ ഒന്ന് നോക്കുവാണ്. കാരണം ആരാ തെറ്റ് ചെയ്ത് എന്താ തെറ്റ് ചെയ്തെന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.